Hi everyone, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ബാക്ക്ഗ്രൗണ്ട് സോളിഡ് കളറാണ് എങ്ങനെ ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് ഇമേജ് ഓപ്പൺ ആക്കിയ ശേഷം അതിനകത്ത് ഏതാണോ ഇമേജ് അതിനെ സെലക്ട് ചെയ്യുക. അതിനായിട്ട് സെലക്ട് സബ്ജക്റ്റിൽ പോവുക. അപ്പോൾ അതിനകത്ത് എന്താണോ ഫോക്കസ് ആയിരിക്കുന്ന ഭാഗം അത് സെലക്ട് ആവുന്നതായിരിക്കും. അത് സെലക്ഷൻ കറക്റ്റ് ആണെങ്കിൽ മാത്രം ലെയറിൽ പോവുക. അതിനകത്ത് എന്ത് ചെയ്യുക, മാസ്ക് ആഡ് ചെയ്ത് കൊടുക്കുക. മാസ്ക് ആഡ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, അത്രയും ഭാഗം ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും, ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം. അതിനുശേഷം എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ്മെൻറ്റ് ലെയറിൽ പോയിട്ട് സോളിഡ് കളർ കൊടുക്കുക. സോളിഡ് കളർ കൊടുക്കുമ്പോൾ ഒരു കളർ നമുക്ക് ഏതാണോ ആവശ്യം, അതായത് ബാക്ക്ഗ്രൗണ്ട് വരുന്ന കളർ, അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ കളർ കാണാം. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇമേജ് കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, ലെയറിനെ പിടിച്ച് താഴത്തേക്കിടുക. അപ്പോൾ ആ ഇമേജ് കാണാവുന്നതാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് താഴെയുള്ള ഷാഡോയോ ഇല്ലെങ്കിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടോ ഒന്നും കാണാൻ പറ്റുന്നില്ല. അതിനായിട്ട് എന്ത് ചെയ്യുക, ആ ലെയറിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. റൈറ്റ് ക്ലിക്ക് ഡ്യൂപ്ലിക്കേറ്റ് ലെയർ, അല്ലെങ്കിൽ കൺട്രോൾ ജെ കൊടുത്താലും മതിയാകും. കൺട്രോൾ ജെ കൊടുക്കുമ്പോൾ ഒരു ലെയർ കൂടെ അതിൻ്റെ കോപ്പി വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ അതിനകത്ത് ചെയ്യേണ്ട അതിൻ്റെ മാസ്കിൽ ഒരു വട്ടം ക്ലിക്ക് ചെയ്തിട്ട് ഇമേജ് അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഇൻവെർട്ട് കൺട്രോളായി കൊടുത്താലും മതിയാകും. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം വരും. ആ ഓപ്പോസിറ്റ് ഭാഗം വന്നിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ ബ്ലെൻഡ് മോഡ് മൾട്ടിപ്ലൈ ആക്കി കൊടുക്കുക. മൾട്ടിപ്ലൈ ആക്കി കൊടുത്ത ശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ഷാഡോ ഒക്കെ വൃത്തിയായിട്ട് കാണാവുന്നതാണ്. അതിനുശേഷം എന്ത് ചെയ്യുക, ആ കളറിനെ ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ വേണമെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിനെ എന്ത് ചെയ്യുക, നമുക്ക് മാറ്റിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.